ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കൻ വെച്ചൊരു ചിക്കൻ ബോൾ ഉണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക. ഒരു ജാർ എടുത്ത് ബോൺലെസ് ചിക്കൻ ഒന്ന് നമുക്ക് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം. ഒരു പാത്രം എടുത്ത് അരച്ചെടുത്ത ബോൺലെസ് ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുക. അതിലേക്ക് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാളയും പച്ചമുളകും, ക്രഷ് ചെയ്ത ബ്രെഡ്, അവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, 2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇതിൽ ആഡ് ചെയ്ത് നന്നായി കുഴച്ച് എടുക്കാം. ഇതാ ഇവിടെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തപ്പോഴത്തേക്ക് ഇത് ഇത്തിരി കൂടുതലുള്ളതുപോലെ തോന്നി. ഞാൻ ഇതിൽ പകുതി മാറ്റി പകുതിയാണിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അത് നന്നായി കയ്യിൽ വെച്ച് ഉരുട്ടി ബോള് പോലെ ആക്കിയെടുക്കാം. ഇതാ ഇവിടെ ഞാൻ എല്ലാം ബോള് പോലെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി 2 മുട്ട പൊട്ടിച്ച് വീത്തി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളകും ഇട്ട് മുട്ട നന്നായി കലക്കി വയ്ക്കാം. ഇനി ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ചിക്കൻ ബോൾസും എടുത്ത് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ദാ ഇവിടെ ഞാൻ എല്ലാ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ ചിക്കൻ ബോൾസും അതിലേക്കിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി മൊരിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ ചിക്കൻ ബോൾസുകൾ എല്ലാം നന്നായി മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനിയുള്ളതും ഇതുപോലെ തന്നെ എണ്ണയിലിട്ട് നന്നായി മൊരിച്ചെടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ചിക്കൻ ബോൾസ് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ ബോൾസാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.